Hello friends, welcome to freedomworld. നൂറ്റി നാൽപ്പത്തഞ്ച് കോടി ജനങ്ങളുള്ള ഇന്ത്യയിൽ ഏറ്റവും ജനസംഖ്യയുള്ള അഞ്ച് സംസ്ഥാനങ്ങളാണ് ഇന്ന് നിങ്ങളോട് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അഞ്ച്, ആന്ധ്രാപ്രദേശ്. ഇന്ത്യയുടെ അരിപ്പാത്രം എന്നാണ് ആന്ധ്രാപ്രദേശ് അറിയപ്പെടുന്നത്. ഇവിടെ കൃഷി ചെയ്യുന്നതിൽ എഴുപത് ശതമാനവും നെല്ലാണ്. ആന്ധ്രാപ്രദേശിലൂടെ ഒഴുകുന്ന പ്രധാന നദികളാണ് കൃഷ്ണയും ഗോദാവരിയും. നാല്, വെസ്റ്റ് ബംഗാൾ. ഇന്ത്യയുടെ കിഴക്കൻ തീരത്തുള്ള സംസ്ഥാനമാണ് പശ്ചിമ ബംഗാൾ. ബംഗാൾ ഉൾക്കടലിന്റെ തീരത്താണ് ഈ സംസ്ഥാനം സ്ഥിതി ചെയ്യുന്നത്. ബംഗാളി ഭാഷ സംസാരിക്കുന്ന ഭൂപ്രദേശമാണിത്. മൂന്ന്, ബീഹാർ. ലോകത്തിലെ തന്നെ രണ്ട് പ്രശസ്ത മതങ്ങൾ ഉടലെടുത്ത നാടാണ് ഇത്. ബുദ്ധമതത്തിന്റെയും ജൈനമതത്തിന്റെയും ജന്മനാട്. ഇന്ത്യയിലെ ഏറ്റവും പഴയ ക്ഷേത്രമായ മുണ്ടേശ്വരി ക്ഷേത്രം ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. രണ്ട്, മഹാരാഷ്ട്ര. ഇന്ത്യയുടെ പടിഞ്ഞാറൻ മേഖലയിലെ ഡെക്കാൻ പീഠഭൂമി ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. ഗോദാവരിയും കൃഷ്ണയും സംസ്ഥാനത്തെ രണ്ട് പ്രധാന നദികളാണ്. ഒന്ന്, ഉത്തർപ്രദേശ്. ഭാരതത്തിൽ ജനസംഖ്യയനുസരിച്ച് ഒന്നാമത്തെയും വിസ്തീർണമനുസരിച്ച് അഞ്ചാമത്തെ സ്ഥാനത്ത് നിൽക്കുന്ന സംസ്ഥാനമാണ് ഉത്തർപ്രദേശ്. ഈ video നിങ്ങൾക്ക് ഇഷ്ടമായാൽ like ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും comment ബോക്സിൽ ടൈപ്പ് ചെയ്യുക. Thanks for watching.